ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു android വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. എന്നാൽ നമ്മുടെ Tipz World വാട്സപ്പ് ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പേഴ്സണലായിട്ട് നമ്മളോട് ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു സുഹൃത്തുക്കൾ നമ്മളോട് ഒരു വീഡിയോ സഹിതമാണ് അവരുടെ സംശയങ്ങൾ ചോദിച്ചത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് തരാം. ഓക്കെ, ആ ഒരു സുഹൃത്തുക്കളുടെ സംശയം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് ഇതുപോലെ reverse video നിർമ്മിക്കാൻ പറ്റുക, അതിനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസാണ് ലഭിക്കുക. അതിലിവിടെ മുകളിലായിട്ട് നിങ്ങൾക്കിവിടെ കാണാം സ്റ്റാർട്ട് റിവേഴ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളോട് ചോദിക്കും റെക്കോർഡ് മൂവി അല്ലെങ്കിൽ ചൂസ് മൂവി. നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ നിർമ്മിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗാലറിയിൽ നിന്നും വീഡിയോ എടുത്തുകൊണ്ട് തന്നെ നിർമ്മിക്കാം. ഞാനിപ്പോൾ ചൂസ് മൂവി എന്നത് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കിവിടെ കാണാം. അതിൽ നിന്നും ഞാനൊരു വീഡിയോ സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ വീഡിയോ സെലക്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ സെലക്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഞാനിപ്പോൾ കാണിച്ചു തന്ന ആ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആദ്യത്തെ ഓപ്ഷൻ സ്റ്റാർട്ട് എന്നത്, രണ്ടാമത്തെ ഓപ്ഷൻ താഴെയായിട്ട് നമ്മൾക്ക് നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷൻ. അതിനുശേഷം ഞാനിപ്പോൾ സ്റ്റാർട്ട് സെലക്ട് ചെയ്തു. ഇവിടെ കാണാം നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ റിവേഴ്സ്ഡ് എന്നത്, അതുപോലെ തന്നെ റിവേഴ്സ്ഡ് പ്ലസ്, അതുപോലെ ഒറിജിനൽ പ്ലസ് എന്നുള്ള മറ്റൊരു ഓപ്ഷൻ. നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ റിവേഴ്സ്ഡ് എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് ഒരു തവണ മാത്രമേ റിവേഴ്സ്ഡ് ആയിട്ട് കാണിക്കുകയുള്ളൂ. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് റിവേഴ്സ്ഡ് പ്ലസ് എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വീഡിയോ മുന്നോട്ടേക്കും പിന്നോട്ടേക്കും ചലിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അടുത്തതായി താഴെയായിട്ട് നിങ്ങൾക്കിവിടെ കാണാം ആഡ് മ്യൂസിക്. നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മ്യൂസിക്കുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഒന്ന് രണ്ട് മ്യൂസിക്കുകൾ കാണാം.
ആവശ്യമുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഗാലറിയിൽ നിന്നും ഒരു മ്യൂസിക് സെലക്ട് ചെയ്യാൻ വേണ്ടി താഴെയായിട്ട് ഇവിടെ ചൂസ് അതർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഗാലറിയിൽ നിന്നോ ഡ്രൈവിൽ നിന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക്കുകൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം താഴെയായിട്ട് റിവേഴ്സിങ് എന്നുള്ള സ്റ്റാർട്ട് റിവേഴ്സിങ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ ഇപ്പോൾ റെഡിയാവുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, ഞാൻ നേരത്തെ പ്ലേ ചെയ്ത വീഡിയോ ഇപ്പോൾ പിറകോട്ടേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്കിപ്പോൾ കാണാം. ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇവിടെ താഴെയായിട്ട് വലതുവശത്ത് ഷെയർ എന്ന ബട്ടൺ അമർത്തി നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗാലറിയിൽ സേവ് ആവുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടു. ഇവിടെ നിങ്ങൾക്ക് കാണാം താഴെയായിട്ട് അൺമ്യൂട്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ. നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു അൺമ്യൂട്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ മ്യൂസിക്കുകൾ കേൾക്കാൻ സാധിക്കും. അതിനായിട്ടാണ് ഈ ഒരു ഓപ്ഷൻ. നിങ്ങൾക്ക് ആ ഒരു മ്യൂസിക് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ അൺമ്യൂട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മ്യൂട്ട് കൊടുക്കുക. അതുപോലെ എല്ലാ Tipz World സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കുക. അതിന് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ Tipz World-ൻ്റെ എല്ലാ അഡ്മിൻസിനോടും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ നമ്മുടെ ഫേസ്ബുക്കിൽ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.